കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. റോമാലേഖനം 15-ാം അധ്യായം 31-ാം വചനം. ഇങ്ങനെ ഞാൻ ദൈവേഷ്ടത്താൽ സന്തോഷത്തോടെ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോടുകൂടെ മനം തണുക്കേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എന്നോടുകൂടെ പോരാടേണം. പ്രാർത്ഥനയുടെ അത്ഭുത ശക്തിയിൽ പൗലോസ് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയുടെ പിൻബലം താൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേക യോഗ്യതയോ പരിശീലനമോ കൂടാതെ നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ ശുശ്രൂഷയാണിത്. പ്രാർത്ഥന സമയം നഷ്ടപ്പെടുത്തുന്ന നിമിഷങ്ങൾ അല്ല, അതൊരു പോരാട്ടമാണ്. മദ്ധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നമ്മെ സജ്ജമാക്കുന്ന ആത്മാവ് യുദ്ധപ്രാർത്ഥനയ്ക്കും നമ്മെ ഒരുക്കിയെടുക്കും. യുദ്ധപ്രാർത്ഥന എന്ന് അർത്ഥമാക്കുന്നത് ശബ്ദവിന്യാസമോ വൈകാരികമായ ശാരീരിക ചലനങ്ങളോ അല്ല. നമ്മുടെ ആത്മാവിൽ പ്രവേശിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അളവറ്റ ശക്തിയാണത്. ഒരു കരം വിഷയത്തിന്റെ മേലും മറുകരം കർത്താവിന്റെ കരത്തിലും കൊടുത്തുള്ള പ്രാർത്ഥനയിൽ പ്രശ്നത്തെ അല്ല, അത് പരിഹരിക്കുന്ന കർത്താവിനെയായിരിക്കും നാം ദർശിപ്പാൻ ഇടയാകുന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ നാം അറിയുന്നതിലും നന്നായി ദൈവം അറിയുന്നു. വിഷയങ്ങൾ നാം പരിഹരിക്കുന്നതിലും നല്ല രീതിയിൽ ദൈവം പരിഹരിച്ച് തരികയും ചെയ്യും. ശുദ്ധ ഹൃദയത്തോടെ വിശുദ്ധമായ പോരാട്ട പ്രാർത്ഥനയ്ക്ക് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുക്കമുള്ളൊരു ഹൃദയം എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.